ബിങ്കോ മാഡങ്കൽസിന്റെ മിസ്റ്ററി പിക്കിൾ എഡിഷൻ കിട്ടി. ഇതിലെ ഫ്ലേവർ കണ്ടുപിടിക്കണം. പത്ത് രൂപ മുപ്പത് ഗ്രാം. വേറെ ഒരു കടയിൽ നിന്ന് സെയിം പാക്കറ്റ് ഒരെണ്ണം കൂടി വാങ്ങി, ഡിഫറന്റ് ഫ്ലേവർ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ രാജസ്ഥാനി ചില്ലി പിക്കിളിനുള്ള ഒരു മണമുണ്ട്. അതിലുപയോഗിക്കുന്ന മസാല കോമ്പിനേഷൻ മണം. നല്ല ക്രഞ്ചിയാണ്. ടേസ്റ്റിന് നല്ലപോലെ ലൈമിന്റെ ടേസ്റ്റ് ഉണ്ട്. ലൈം പിക്കിളിന്റെ പോലെയല്ല, ലൈം പൗഡറിനുള്ള പോലെ ഉപ്പും കൂടി ചേർന്ന ഒരു സ്ട്രോങ് ലൈം ടേസ്റ്റ്, കൂടെ ഒരു മസാല ടേസ്റ്റും. കറക്റ്റ് പറഞ്ഞാൽ പച്ചനാരങ്ങയിൽ ഉപ്പും മുളകും തേച്ചതിന്റെ കൂടെ ഇതുപോലുള്ള പ്ലെയിൻ ചിപ്സിന്റെ ഒരു കോമ്പിനേഷൻ ടേസ്റ്റും. നാരങ്ങയൊക്കെ ഉപ്പിലിട്ട് കുറേ നാൾ വെച്ചിട്ട് തുറക്കുമ്പോൾ അത്രയും നാൾ ഇരുന്നതിന്റെ ഒരു മണമില്ല, അതുപോലെ ഒരു മണവും തോന്നുന്നുണ്ട്. ലൈമിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതൊരു ഫിംഗർ ലിക്കിംഗ് സ്നാക്സ് എന്നൊക്കെ പറയാം. ഈ സോർ ആൻഡ് ക്രീം ഫ്ലേവർ പോലെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. രണ്ടാമത്തെ പാക്കറ്റ് വാങ്ങിയതിലും സെയിം ഫ്ലേവറാണ്, ഡിഫറന്റ് ഫ്ലേവർ അല്ല. ഏഴ് പോയിന്റ് ആറ് കൊടുക്കുക റേറ്റിംഗ്.
ഹലോ, ടാറ്റ ഫ്രുസ്കിയുടെ പത്ത് രൂപ വിലയുള്ള മസ്ത് മാംഗോ ഫ്ലേവർ മാംഗോ ജ്യൂസ് ആണിത്. സാധാരണ മാംഗോ ഫ്ലേവർ ജ്യൂസുകളിൽ നിന്ന് ഒരു യൂണിക് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ യൂണിക് ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ തോട്ടപ്പുരി എന്ന് പറയുന്ന ഈ മാംഗോ വെറൈറ്റിയുടെ ഒക്കെ ഒരു തൊലിയുടെ ഒക്കെ ഒരു മണവും ഒരു ടേസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ കടകളിലൊക്കെ വ- വളരെ വലിപ്പമുള്ള ഒരു മാങ്ങയൊക്കെ കിട്ടത്തില്ലേ, ഒരു ഓറഞ്ചും മഞ്ഞയും കൂടെ ഒക്കെ കലർന്ന് അതിന്റെയൊക്കെ ഒരു തൊലിയുടെ ഒക്കെ ഒരു മണവും അതിന്റെയൊക്കെ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ എട്ട് പോയിന്റ് മൂന്ന് കൊടുക്കാം പത്തിൽ.